അള്ളാന്റെ പരീക്ഷണങ്ങൾ വന്നോണ്ടിരിക്കുന്നത് പെരുന്നാളിന്റെ രണ്ടാമത്തെ ദിവസം രണ്ട് കൂട്ടുകാരോടൊപ്പം ഊട്ടിയിലേക്ക് യാത്ര ചെയ്യുന്ന എന്ന ചെറുപ്പക്കാരൻ ഗുണ്ടൽപേട്ടിനടുത്ത് അല്ലെങ്കിൽ ഗുഡല്ലൂരിനടുത്ത മലമുകളിലേക്ക് കയറുമ്പോ അള്ളാന്റെസ്മയം കാണാമെന്നെ മോഹിച്ചിട്ടുള്ളൂ പക്ഷേ അതിന്റെ മൂർദാവിൽ വെച്ച് രണ്ടു മൂന്ന് കടന്നലുകൾ വന്ന് കുത്തിയപ്പോ കയ്യിലുള്ള ടവൽ എടുത്തും ഷർട്ട് എടുത്തും ആ കടന്നലുകൾ ഓടിക്കാൻ നോക്കി പിന്നീട് നിമിഷ നേരം കൊണ്ട് ആയിരക്കണക്കിന് കടന്നലുകൾ ആ ചെറുപ്പക്കാരന്റെ കൺപോളകളിൽ പോളകളിൽ വരെ കുത്തിയിറങ്ങിയപ്പോ കണ്ടു നിൽക്കുന്ന കൂട്ടുകാർക്ക് തിരിച്ചോടുകയല്ലാതെ രക്ഷയില്ലായിരുന്നു മണിക്കൂറുകളോളം ആ കുത്തേറ്റ് കടന്നവന്റെ ശരീരത്തിലേക്ക് പിന്നീട് മണിക്കൂർ കഴിഞ്ഞ് ഫയർഫോഴ്സ് എത്തുമ്പോഴേക്കും വേദനയുടെ അങ്ങേത്തലയിൽ നിന്ന് ആ ചെറുപ്പക്കാരൻ അള്ളാന്റെ രീതിയിലേക്കും അടങ്ങിയിട്ടുണ്ട് ഏത് സെക്കൻഡും അതിന്റെ എങ്ങനെയും ജീവിതത്തിൽ വരും ഒന്ന് കണ്ണു വരും ഒന്ന് കൈ വറച്ചോയാ വരും

അതിന്റെ അർത്ഥം പോലും അറിയാനോ പറ്റാതെ അള്ള തരാത്തതിന്റെ പിന്നാലെ ആർത്തി പിടിച്ചോടുമ്പോ പടച്ചോൺ തന്നതിൽ നിന്ന് ഒരംശം അള്ള എടുത്തു കളഞ്ഞാൽ എത്രയേറെ ഉലമാക്കൾ പറയുന്നുണ്ട് ദഹിപ്പിക്കുന്ന ചെറുപടലിൻ്റെ ഉള്ളിലെ ഒരു രോമം പോലെ ദഹനത്തിന് വേണ്ടി സഹായിക്കുന്ന ഒരു രോമത്തിന്റെ അത്ര വലുപ്പത്തിലുള്ള ഒരു ചെറിയ സുശിരത്തിന്റെ രോമ ഗുണം അള്ള എടുത്തു കളഞ്ഞാൽ അതോടെ ആ രാവെന്നല്ല ആ വേദനയിൽ നിന്ന് അവന് പിന്നീട് മുക്തമാകണമെങ്കിൽ ഒരുപാട് സങ്കടങ്ങൾ സഹിക്കേണ്ടി വരും അതോരോന്നും പടച്ചോൺ നമുക്ക് നിയമത്തായിട്ട് നൽകുന്നുണ്ടെങ്കിൽ ആരോഗ്യായിട്ടും വിപാതെയ്യാനുള്ള ജീവിതത്തിന്റെ ചിട്ടകളായിട്ടും അപ്രതീക്ഷിതമായ പ്രയാസങ്ങളൊന്നും ഇല്ലാതെയൊക്കെ പരിപാലിച്ചു പരിപാലിച്ചുകൊണ്ടുപോകുമ്പോ അത് നമ്മളെ ഇനിയും ഇനിയും ദുനിയാവ് വാരിപ്പിടിക്കാൻ വേണ്ടി പടച്ചോൻ ഒരുക്കല്ല കാരണം ദുനിയാവ് നശ്വരമാ വഞ്ചിക്കപ്പെടുന്ന ലോകമാ ഒരിക്കലും നശിക്കാത്തൊരു ലോകത്തേക്ക് ദുനിയാവില തന്ന നിയമത്തുകളിലൂടെ അള്ളാന്റെ ആ സ്വർഗം കാണാൻ വേണ്ടി അള്ള നൽകുന്നതാ ഓരോ നിയമത്തുകളും അനുഗ്രഹങ്ങളും അത് നീങ്ങിപ്പോകാതെ അള്ളാഹുവിന്റെ അരിയിലേക്ക് ചേർന്ന് നിന്ന് ജീവിക്കാൻ ഒരു വിശ്വാസിക്ക് എപ്പൊ സാധിക്കുന്നു അവനെയാ റബ്ബിന് ഇഷ്ടം അങ്ങനെയുള്ള യഥാർത്ഥ വിശ്വാസികളാവാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും അനുഗ്രഹിക്കുമാറാകട്ടെ അലഹമില്ല ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നുപോകരുതേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ് ഉപദേശിക്കുകയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പരീക്ഷണം നമ്മളുടെ വിശ്വാസ രംഗത്താണ് വലിയ ആശങ്കയിലൂടെയാണ് ഇന്ന് പ്രത്യേകിച്ച് മുസ്ലിം സമൂഹവും ഈ രാജ്യത്തും ലോകത്തും ശത്രുക്കളാൽ പ്രയാസപ്പെട്ട് വലിയ പ്രയാസത്തിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് കൺമുൻപരി അതുകൊണ്ട് തന്നെ പലർക്കും ഭയമാണ് നമ്മുടെ വിശ്വാസത്തെ തൊട്ടും നമ്മുടെ മരണത്തെ തൊട്ടും നമ്മുടെ നിലനിൽപ്പിനെ തൊട്ടുമൊക്കെ ഭയപ്പാടോടു കൂടി മാത്രമേ പല ആളുകളും ഇന്ന് സംസാരിക്കാറുള്ളൂ വഖഫ് വന്നാലും മുത്തലാഖ് വന്നാലും ഇനി അതേ രീതിയിലുള്ള ചോദ്യം ചെയ്യപ്പെടുന്ന പൗരത്വ വിഷയമാണെങ്കിലും എല്ലാത്തിൻ്റെയും പിന്നിൽ ഭയപ്പാടോടുകൂടി മുസ്ലിം സമൂഹം പറയും എന്തോ പേടിയാവുക എന്നോട്ട ഈ രാജ്യത്തിന്റെ പോക്ക് ഒരു തലമുറ കഴിഞ്ഞാൽ ഇനിയ തലമുറയൊക്കെ എങ്ങനെയാ അവിടെ ജീവിക്കുക എന്ന ഭയം സങ്കടം ഇന്ന് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു പരീക്ഷണമാണ് അള്ളാഹുവിന്റെ പരീക്ഷണമാണ് അതുകൊണ്ടാണ് റബ്ബർമ്മപ്പെടുത്തിയതും നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിന്റെ കൂട്ടത്തിൽ അവസാനത്തോന്ന് നീ എല്ലാ എല്ലാ പരീക്ഷണത്തിൽ നിന്നും നിന്നും പ്രയാസത്തിൽ ഞങ്ങളെ കാക്കണം പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു ഭാഗത്ത് ഇത്രയേറെ വിഭാഗത്തുകളെ പറ്റി പരിചയപ്പെടുത്തപ്പെട്ടിട്ടും ഖുറാൻ ക്ലാസുകൾ കേട്ടിട്ടും ഒരുപാട് മദ്രസകൾ കൃത്യമായി സംവിധാനിക്കപ്പെട്ടിട്ടും മലവെള്ളപ്പാച്ചിലെ ചണ്ടികളെ പോലെയാണ് മുസ്ലിം സമൂഹത്തിന് ഒരു കൂട്ടില് ജീവിച്ചോണ്ടിരിക്കുന്നത് അതൊരു പരീക്ഷണമാണ് മറ്റൊരു ഇല്ലാത്ത നിലക്ക് വിശദീകരണങ്ങളും ദീനി ക്ലാസുകൾ കിട്ടിയിട്ടും മറ്റൊരു മതവും ചെയ്യാത്ത വൃത്തികേടുകൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് റബ്ബിന്റെ പരീക്ഷണത്തോടൊപ്പം അള്ളാഹു സൂചിപ്പിച്ചതുപോലെ മലവെള്ളപ്പാച്ചിലെ ചണ്ടികളെ പോലെ എന്തും ഏതും ആസ്വദിച്ച് ദുനിയാവ് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഈ ദുനിയാവിലെ മൂടന്മാരായ ഒരു പറ്റം വിശ്വാസികളാണ് ഒരു ഭാഗത്ത് അങ്ങനെയാണെങ്കിൽ മറുഭാഗത്ത് ഈ ഇസ്ലാമിന്റെ യഥാർത്ഥ കാര്യത്തെക്കുറിച്ച് വിശദീകരിച്ചു കൊടുക്കേണ്ട പുരോഹിതന്മാരെ കൊണ്ട് ഇസ്ലാം പരിഹസിക്കപ്പെടുകയാണ് തന്റെ ഭാര്യയുടെ അഞ്ചാമത്തെ പ്രസവത്തിന് വീട്ടിൽ വെച്ച് നടത്തുന്നെന്നും ഒരിക്കലും ഒരു ഡോക്ടറെ സമീപിക്കാൻ പാടില്ലെന്നും വിശ്വസിപ്പിക്കുന്ന അതല്ലെങ്കിൽ മുതബിറോൾ ആലമായ മടവൂര ചേക്കുന കാക്കുമെന്ന വിശ്വാസത്തോടുകൂടി വീട്ടിന്റെ അകത്തിരുന്ന് തന്റെ ഭാര്യയുടെ വേദന കണ്ടിട്ടും മനസാക്ഷി കുത്തില്ലാതെ പുറത്തേക്ക് വലിച്ചെടുത്ത കുഞ്ഞിന്റെ പൊക്കുൾക്കൊടി മുറിച്ചു മാറ്റാൻ അങ്ങാടിയിൽ നിന്നും ബ്രേഡ് വാങ്ങിക്കൊണ്ടുവരുന്ന ഒരു തലേക്കെട്ടുകാരൻ ഉണ്ടെങ്കിൽ അത് മുസ്ലിം സമൂഹത്തിന്റെ പരീക്ഷണമാ ഇസ്ലാമിന്റെ ഇസ്സത്ത് നഷ്ടപ്പെടുന്നത് പോലും ഇത്തരക്കാരിലൂടെയാണെന്ന തിരിച്ചറിവ് ഉണ്ടാവാൻ അവരുടെ പ്രവർത്തികളെ കൊണ്ടാണ് ഇസ്ലാം ചോദ്യം ചെയ്യപ്പെടുന്നത് ചിന്തിച്ചു നോക്കൂ ഇസ്ലാമിന്റെ കാതലായൊരു വിഷയത്തിന്റെ പേരിൽ ലോകത്ത് ഇന്ന് വരെ എത്തിസ്റ്റുകളാണെങ്കിലും അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ശത്രുക്കളും ചർച്ചക്ക് വന്നിട്ടില്ല അവരാകെ ചർച്ചക്ക് വന്നത് എന്തിന്റെ പേരിലാ ആശുപത്രി പോകാൻ പറ്റുമോ ബ്ലേഡ് കൊണ്ട് പൂക്കൾ പൊലി മുറിക്കാൻ പറ്റുമോ ഡോക്ടറെ കാണിക്കാൻ പറ്റുമോ ഗർഭം വിട്ടുനാക്കാൻ പറ്റുമോ പ്രസവിക്കാൻ പറ്റുമോ ഇതേ ചർച്ചയുള്ളൂ ഇസ്ലാമിനെ മുൻനിർത്തിയിട്ട് അതിന്റെ പേരിലാ ഇസ്ലാം പരിഹസിക്കപ്പെടുന്നത് ഇസ്ലാം യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് വാനലോകത്തുള്ള വിസ്മയങ്ങളെപ്പറ്റിയുള്ള ഖുർആാനിന്റെ അധ്യാപനങ്ങളെപ്പറ്റി ആയക്കടലിന്റെ ഇരുട്ടിനെ ഇരുട്ടിനെപ്പറ്റി ഇതൊന്നും ചർച്ച ചെയ്താൽ ജയിക്കില്ലെന്ന് ശത്രുക്കൾക്ക് പോലും ബോധ്യപ്പെട്ടിട്ടും അവർ ഇസ്ലാമിനെ കൊഞ്ഞനം കുത്താനും പരിഹസിക്കാനും കണ്ടെത്തുന്ന മാർഗം ഒരുക്കി കൊടുക്കുന്നതും റബ്ബിന്റെ ഒരു പരീക്ഷണമാ ജമീൻ സഹത്തിക്ക അന്ന് ഏൽപ്പിക്കുന്ന പരീക്ഷണം എന്തുകൊണ്ട് പരസ്പരം റബ്ബിലേക്ക് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ മനസ്സ് സംവിധാനിക്കപ്പെടാത്തത് കൊണ്ട് ഉറച്ചു നിൽക്കാത്തത് കൊണ്ട് എനിക്കെന്റെ റബ്ബ് മതി എന്നും മനസ്സറിഞ്ഞ് പടച്ചോനോട് പറയാൻ പറ്റാത്തത് കൊണ്ട് ഏത് കാര്യത്തിനും സ്വാർത്ഥതയ്ക്ക് വേണ്ടി മതത്തെ ഉപയോഗിക്കുന്നത് കൊണ്ട് വാണിജ്യവൽക്കരിക്കാൻ വേണ്ടി മതത്തെ കൂട്ടുപിടിക്കുന്നതുകൊണ്ട് അവനാൻ്റെ കീശ നിറയ്ക്കാനും അവനാൻ്റെ പവറിനും വേണ്ടി ഈ മതത്തെ ദുരുപയോഗപ്പെടുത്തുന്നത് കൊണ്ട് പടച്ചോൻ എന്ന പരീക്ഷണ ഇസ്ലാമിന്റെ ഇജ്ജത്ത് നഷ്ടപ്പെടൽ അതും നമ്മളുടെ കാലഘട്ടത്തിൽ നമ്മളിനോട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതും റബ്ബിന്റെ ഒരു പരീക്ഷണ കാരണം ലോകത്തെ ഏറ്റവും ദുഷിച്ചവരിലല്ലാണ്ട് ഇസ്ലാം നശിച്ചോണ്ടിരിക്കൂലാന്ന അത് നമ്മളിലേക്കാകാതിരിക്കാൻ പടച്ചോനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം ഈ വിവരം വിവരംഘട്ടവന്മാരെ കൊണ്ട് പടച്ചോനെ ഇസ്ലാമിന് നീ കൊഞ്ഞനും കുത്തിക്കല്ലേന്ന് ഈ പ്രാർത്ഥന നമ്മൾ നിരന്തരം പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ ഈ സമൂഹത്തിലുള്ള ശത്രുക്കളുടെ കുതന്ത്രത്തിൽ നിന്നും കൂടെ ചേർന്ന് നിൽക്കുന്നവരുടെ വൃത്തികേടിൽ നിന്നും ഇസ്ലാമിന്റെ ഇസ്സത്ത് തിരിച്ചറിയാനും ഒരു നല്ല മുപ്പിനായി ജീവിച്ചു മരിക്കാനും സാധിക്കും അങ്ങനെയുള്ള യഥാർത്ഥ മുത്തക്കിയങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു മറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണനെ മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണനെ മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ മാതാപിതാക്കൾ മക്കൾ ഭാര്യമാർ ഭർത്താക്കന്മാർ

അള്ളാഹുബെ പ്രാർത്ഥിക്കണം എന്ന് വസിയത്ത് തന്നവരുണ്ട് അസുഖം എളുപ്പം നന്നായി ആഫിയത്തോടെ ജീവിക്കാൻ ഓരോ അസുഖബാധിതർക്കും കുടുംബത്തിനും നീ തോഫിക്ക് നൽകി അനുഗ്രഹിക്കണമേ അള്ളാഹുബേ മരണപ്പെട്ടു പോയ ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട് മാതാപിതാക്കളുണ്ട് ഞങ്ങളോട് ചേർന്ന് നിന്നവർ അള്ളാഹുബെ ഓരോരുത്തരുടെ കബർ വിശാലമാക്കി കൊടുക്കുകയും അവർക്ക് അള്ളാഹുവിന്റെ സ്വർഗ കവാടം